Mangaluru ഉള്ളാളിൽ വീടിന് മുകളിൽ മതിലിടിഞ്ഞു വീണ് രണ്ട് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചു. കനത്ത മഴയ്ക്കിടെ മതിലിടിഞ്ഞു വീഴുകയായിരുന്നു. ഉള്ളാൾ മുന്നൂർ മദനി നഗറിലെ യാസിർ 45, ഭാര്യ മറിയുമ്മ 40, മക്കളായ റിഫാൻ 17, റിഫാന 11 എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. മതിൽ തകർന്നു വീണതിന് പിന്നാലെ വീടിന് മുകളിലേക്ക് മരവും കടപുഴകി വീണു. 3 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് നാലുപേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുക്കാനായത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. യാസിർ മറിയുമ്മ ദമ്പതികളുടെ മൂത്ത മകൾ റഷീന കഴിഞ്ഞ ദിവസമാണ് ഭർത്താവിന്റെ സ്വദേശമായ കേരളത്തിലേക്ക് മടങ്ങിയത്. സംഭവമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കർണാടകയുടെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.